Kannur ഇൽ പൂച്ചയെ രക്ഷിക്കുന്നതിനിടെ കിണറ്റിൽ വീണ യുവാവിനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. മണിക്കടവ് സ്വദേശി ജിബിനാണ് കിണറ്റിൽ വീണത്. പൂച്ചയെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി കിണറ്റിൽ വീഴുകയായിരുന്നു. ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ദൃശ്യങ്ങൾ.
ആ പൊടിക്കാതെ ആ പതുക്കെ പതുക്കെ പതുക്കെ.
അവിടെ ഇറത്തിരിക്ക്.
ആ, അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്.
ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ഒരു നല്ല കാര്യം ചെയ്യാൻ ശ്രമിച്ചതാണ്, അപ്പോഴാണ് കാൽ വഴുതി വീണുപോയത്. പരിക്കുകളൊന്നും ഇല്ലല്ലോ?
വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് രാവിലെയാണ് ഈ കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാനായി ജിബിൻ ഈ കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയും പൂച്ചയുമായി തിരികെ കയറി കിണറിന്റെ വക്കിലെത്തിയപ്പോഴാണ് കാൽ വഴുതി ഈ കിണറ്റിനുള്ളിലേക്ക് വീണത്. തുടർന്ന് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. ഫയർഫോഴ്സ് എത്തി ഈ വല ഉപയോഗിച്ച് ഈ ജിബിനെ പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. ഏതായാലും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. പൂച്ചയെ ആദ്യം പുറത്തേക്കെടുത്ത് കാൽ വഴുതി വീഴുന്നതിന് മുൻപ് തന്നെ പൂച്ചയെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞു. പക്ഷേ ജിബിൻ നേരെ കിണറ്റിനുള്ളിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ഏതായാലും ഫയർഫോഴ്സ് എത്തി അതിവേഗം തന്നെ ജിബിനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.